അമ്പലവും ക്രിസ്തീയ ദേവാലയവും അടുത്തടുത്ത്. അമ്പലത്തിൽ ഉത്സവമായതിനാൽ ക്രിസ്തീയ ദേവാലയത്തിന്റെ കൂദാശ മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെക്കാൻ ദേവാലയത്തിലെ വൈദികൻ തീരുമാനിച്ചു. ക്ഷേത്രത്തിലെ പൊങ്കാലയ്ക്ക് ഭദ്രദീപം തെളിയിച്ചതും ക്രിസ്തീയ ദേവാലയത്തിലെ വൈദികനായിരുന്നു. pathanamthitta രാമൻചിറ ശ്രീ ഗോപാലകൃഷ്ണസ്വാമി ക്ഷേത്രവും Ramanchira Saint Paul's Malankara Catholic ദേവാലയവുമാണ് മതസൗഹാർദ്ദത്തിന് ഉത്തമ ഉദാഹരണമായിരിക്കുന്നത്.
ക്ഷേത്ര മതിൽക്കെട്ടിനകത്ത് ക്ഷേത്രം മേൽശാന്തി ജിജേഷ് ശർമ്മയും വൈദികൻ ഫാദർ ജോർജ് പുത്തൻവിളയിലും സൗഹൃദ സംഭാഷണത്തിലാണ്. രാമൻചിറ ശ്രീ ഗോപാലകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിൽ നിന്നും ഏതാനും ചുവടുകൾ മാത്രം ദൂരെയാണ് സെന്റ് പോൾസ് മലങ്കര കാത്തലിക് ദേവാലയം. ദേവാലയത്തിന്റെ കൂദാശ ചടങ്ങ് മെയ് മാസം പത്ത് പതിനൊന്ന് തീയതികളിൽ നടത്താനാണ് നിശ്ചയിച്ചിരുന്നത്. ക്ഷേത്രത്തിലെ ഉത്സവവും അതേ ദിനം തന്നെ ആയതിനാൽ കൂദാശ മെയ് മാസം പതിനേഴ് പതിനെട്ട് തീയതികളിലാക്കാൻ വൈദികൻ ഫാദർ ജോർജ് പുത്തൻവിളയിൽ തീരുമാനിച്ചു.
ഈ ക്ഷേത്രത്തിൻ്റെ ഉത്സവം മെയ് നാല് മുതൽ പതിനൊന്നാം തീയതി വരെയാണ്. അതുപോലെ ദേവാലയത്തിൻ്റെ കൂദാശ മെയ് പതിനാല് മുതൽ പതിനേ പതിനെട്ട് വരെ. ആദ്യം ഞങ്ങൾ എടുത്ത ഡേറ്റ് മെയ് പതിനാലും പത്തും പതിനൊന്നുമാണ്. പക്ഷേങ്കിൽ പ്രിയപ്പെട്ട ദിലീപ് ഈ ക്ഷേത്രത്തിൻ്റെ ക്രമീകരണം പറഞ്ഞപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഞാൻ പറഞ്ഞു നമുക്കത് മാറ്റാം, നമുക്കത് മാറ്റി ക്ഷേത്രത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് നമ്മുടെ പ്രോഗ്രാം അടുത്ത ആഴ്ചത്തേക്കാവട്ടെ. അതുപോലെ പള്ളിയിലെ മെയിൻ ദുഃഖവെള്ളി ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ അതനുസരിച്ച് ക്ഷേത്രം അതിൻ്റെ ടൈം ടേബിൾ ക്രമീകരിക്കുന്നുണ്ട്. അപ്പം മറ്റെങ്ങും കാണാത്ത ഒരു വലിയ സന്തോഷം ഇവിടെ നമ്മൾ കാണുന്നുണ്ട്.
ക്ഷേത്രത്തിലെ പൊങ്കാല മഹോത്സവത്തിന് ഭദ്രദീപം കൊളുത്തിയതും ഫാദർ ജോർജ് പുത്തൻവിളയിലായിരുന്നു. നിറഞ്ഞ മനസ്സോടെയാണ് വൈദികനെ ക്ഷേത്രത്തിലേക്ക് ക്ഷണിച്ചതെന്ന് ക്ഷേത്രം മേൽശാന്തി ജിജേഷ് ശർമ്മ പറഞ്ഞു.
എല്ലാവരും ഒരേ മനസ്സോടെയാണ് സ്വീകരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ പ്രിയപ്പെട്ട അച്ഛൻ ഇവിടെ പൊങ്കാല ഉദ്ഘാടനത്തിന് വന്ന് ഈ പ്രാവശ്യം അതേപോലെ തന്നെ ക്ഷണിച്ച് ഓടി വന്ന് ഒരു ചടങ്ങിൽ പങ്കെടുത്ത ഒരു അച്ഛനാണ്. വളരെയധികം സന്തോഷത്തോടെ ഞങ്ങൾ സ്വീകരിക്കുന്നു.
മതസൗഹാർദ്ദത്തിന്റെ ഉത്തമ ഉദാഹരണമാണ് രാമൻചിറയിലെ ശ്രീ ഗോപാലകൃഷ്ണ സ്വാമി ക്ഷേത്രവും സെന്റ് പോൾസ് മലങ്കര കാത്തലിക് ദേവാലയവും. ഈ മതസൗഹാർദ്ദം തലമുറകളിലേക്ക് കൈമാറാനാണ് വിശ്വാസികളുടെ തീരുമാനം. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter Pathanamthitta.